ഇന്ന് നമ്മുടെ ദേശീയ പണിമുടക്കല്ലായിരുന്നു? നമ്മുടെ ദേശീയോത്സവമായ ഓണം എന്നൊക്കെ പറയുന്ന പോലെ ഇന്ന് നമ്മുടെ ദേശീയ പണിമുടക്കല്ലായിരുന്നു? സംഭവം ദേശീയ പണിമുടക്കാണെന്ന് പറഞ്ഞാലും നമ്മുടെ ദേശത്ത് മാത്രമുള്ള പണിമുടക്ക്, അങ്ങനെ വേണം ഇതിനെ പറയാൻ. അപ്പോൾ ആ പണിമുടക്ക് ശരിക്കും മനോഹരമായിരുന്നു, നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റി. എന്ന് പറഞ്ഞാൽ ആരുടെയും ശല്യമോ ബഹളങ്ങളോ തിരക്കുകളോ ഒന്നുമില്ലാതെ റിലാക്സ് ചെയ്ത് വീട്ടിലിരുന്നിട്ട് ഇതിപ്പോൾ വൈകുന്നേരമായപ്പോൾ നമ്മുടെ ആലപ്പുഴ ബീച്ചിലേക്ക് വന്നതാണ്. ഇവിടെ നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല തണുത്ത കാറ്റും ഒരു കട്ടൻ ചായ കുടിച്ച്, സത്യം ഒരു കട്ടൻ ചായ ഒരു പഴംപൊരിയൊക്കെ കഴിച്ചിട്ടേ ഇവിടെ ഇങ്ങനെ വന്നിരുന്നപ്പോൾ ഇവിടെ ഇത് ആളുകളൊക്കെ ഇങ്ങനെ ഉണ്ട്. ഇത് രസമാണെന്നറിയാം. ഇതിപ്പോൾ ഈ ഫോണിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല ശരിക്കും പറഞ്ഞാലേ ഒരു മനോഹരമായൊരു സായാഹ്നം. അത് ഒരു കവിത എഴുതിയാലെന്നിങ്ങനെ ആലോചിക്കുകയാണ്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് പറ്റുമെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റും ഭരണകർത്താക്കളും ഈ പറയുന്നത് പോലെ അധികാരികളെല്ലാം ചേർന്ന് പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ഒരു പണിമുടക്ക് കൊണ്ട് തരണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മറ്റ് ടെൻഷനൊന്നും ഇല്ലാതെ ഈ ഞായറാഴ്ച പോലും ഇപ്പം സത്യം പറഞ്ഞാൽ സ്വൈര്യം കിട്ടാറില്ലെന്നുള്ളതാണ് സത്യം എല്ലാവരുടെയും ജീവിതത്തിൽ. മുൻപൊക്കെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു അവധി ദിവസമാണ്. ആ സമയത്തൊക്കെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് ഇല്ലാതിരുന്ന ഒരു സമയമായിരുന്നു. എന്ന് പറഞ്ഞാൽ പണ്ട് മുൻപ് ഇത്രയും ഇന്നത്തെ പോലുള്ള തിരക്കോ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ന് പലരുടെയും ജീവിതത്തിൽ ഞായറാഴ്ച പോലും തിരക്കാണ്. ഞാനൊരാളോട് ചോദിച്ചു, ഒരു കടക്കാരനാണേ, ഒരു പുള്ളിയോടുക്കൽ ഞാൻ ചോദിച്ചു നാളെ പണിമുടക്കില്ലേ? പുള്ളി ഹാപ്പിയാണ്. കാര്യം പുള്ളി പറയുന്നത് പണിമുടക്ക് ഇങ്ങനെ പണിമുടക്ക് വന്നാലേ നമ്മൾക്കും ഒന്ന് റിലാക്സ് ചെയ്ത് വീട്ടിലിരിക്കാൻ പറ്റുള്ളൂ. വണ്ടിയൊന്നും എടുക്കാതെ പുറത്തോട്ടൊന്നും പോവാതെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് ടി വിയൊക്കെ കണ്ട് ഒരു ടെൻഷനും ഇല്ലാതെ ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സമയമെന്ന് പറഞ്ഞാൽ ഇതുപോലെയൊക്കെ എന്തെങ്കിലും പണിമുടക്ക് കിട്ടുമ്പോഴാണ്. അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു ശരിക്കും ഇതൊരു ഉത്സവമാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മൾ ആഘോഷിക്കേണ്ട ഒരു കാര്യമാണ് ഈ പണിമുടക്കെന്ന് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ എന്തിനാണ് ഈ പണിമു പണിമുടക്ക് വെച്ചതെന്നൊക്കെ നമുക്കറിയത്തില്ല. എനിക്ക് ഉള്ള കാര്യം പറയാം, എനിക്കത് ഞാനത് തിരക്കിയിട്ടൊന്നുമില്ല. തിരക്കിയിട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്കത് തിരക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഉള്ള കാര്യം പറയാമല്ലോ. ആവശ്യമുള്ള കാര്യം തിരക്കിയാൽ പോരെ, ആവശ്യമില്ലാത്ത കാര്യം എന്തിനാ തിരക്കുന്നത്? ഈ പണിമുടക്കാണെന്ന് പറഞ്ഞ് പണിമുടക്കിന് പോയി, പണിമുടക്ക് നമ്മൾ ആഘോഷിച്ചു, അത്ര തന്നെ. അല്ലാതെ ഇതിൻ്റെ പിന്നിൽ എന്താണ്, ആരാണ്, ആർക്കെതിരെയാണ്, കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയാണെന്ന് അതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ മറ്റ് പാർട്ടികൾ ചേർന്ന് നടത്തുന്ന പണിമുടക്കാണ് എന്ന് പറഞ്ഞിട്ട് വയനാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു നേതാവിൻ്റെ കീഴിലുള്ള തൊഴിൽ സ്ഥാപനത്തിൽ നൂറിലധികം പേര് ജോലി ചെയ്യുന്ന ഒരു തൊഴിൽ സ്ഥാപനം ഇന്നും വർക്ക് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം ഞാൻ ആലോചിച്ചു, അപ്പം ഈ പണിമുടക്ക് ശരിക്കും എന്തിനാണ്? അല്ല, അപ്പം ഞാൻ ഓർക്കുന്നത് എന്തിനാ അപ്പം ഈ പണിമുടക്ക്, ഇതാരാ ഈ പണിമുടക്ക് വെച്ചത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? പിന്നെ നമ്മളെപ്പോലുള്ള ആളുകൾ ചെയ്യേണ്ടത് എന്താണ്? അപ്പം തിന്നാൽ മതി കുഴി എണ്ണണ്ട എന്ന് പറയുന്ന പോലെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ചെയ്യേണ്ടത് എന്താണ്? പണിമുടക്കെന്ന് കേൾക്കുമ്പോഴേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. കുറച്ച് പച്ചക്കറിയും മീനും ഇറച്ചിയൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് റിലാക്സ് ചെയ്തൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഹാപ്പി ആയിട്ട് എന്താണ്, ഏതാണ്, എന്തിനാണ് പണിമുടക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഭാരിച്ച കാര്യങ്ങളൊന്നും നമ്മളെപ്പോലുള്ള സാധാരണക്കാർ തിരക്കേണ്ട കാര്യമില്ല.
കുറച്ച് നേരം സുഖമായിട്ടൊക്കെ ഉറങ്ങി എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് ഇപ്പം കണ്ടോ ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഈ ബീച്ചിൽ ഇങ്ങനെ ഈ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചായയൊക്കെ, ഒരു കട്ടൻ ചായ കുടിച്ച് ഒരു പഴംപൊരിയൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് ഈ തണുത്ത കാറ്റും എത്രമാത്രം ആളുകളാണെന്നറിയാം നല്ല സന്തോഷിച്ചുകൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പണിമുടക്ക്, ഈ ദേശീയ പണിമുടക്ക് ആഹ്വാനം ചെയ്ത എല്ലാ പാർട്ടികൾക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ നിങ്ങൾ വീണ്ടും ഉണ്ടാക്കി തരിക. നിങ്ങൾ എന്തിനു വേണ്ടി പണിമുടക്കാൻ പറഞ്ഞെന്നോ അല്ലെങ്കിൽ എന്ത് ആർക്കെതിരെയാണെന്നോ ഒന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. അത് ഞങ്ങൾ തിരക്കാനും പോകുന്നില്ല. കാരണം അങ്ങനെ തിരക്കിയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം ആർക്കെതിരെ എന്ത് പണിമുടക്ക് നടത്തിയെന്ന് പറഞ്ഞാലും നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് പത്ത് രൂപ കിട്ടുള്ളൂ, നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പിന്നെ കാര്യങ്ങൾ, ഈ പണിമുടക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മുടെയൊക്കെ സാധാരണക്കാരുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ ദിവസവും കഷ്ടപ്പെടുന്നവന് സുഖമായിട്ടൊന്ന് റിലാക്സ് ചെയ്ത് ബൈക്ക് എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോലും പുറത്തു പോകാൻ പറ്റാത്ത രീതിയിൽ വീട്ടിലിരിക്കുക, അല്ലേ? ഭാര്യയും മക്കൾ, പിന്നെ ഭാര്യമാർക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഒന്ന് കാണാൻ കിട്ടും. അതാണ് ഏറ്റവും വലിയ സത്യം. സത്യം അത് തന്നെയാണ്. ഈ ഭാര്യമാർക്ക് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഭർത്താവ് മറ്റേതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നേരം വെളുത്തിറങ്ങി പോണവൻ ചിലപ്പോൾ പച്ചപ്പാറ്റൊക്കെ ആയിരിക്കും കയറി വരുന്നത്. മനസ്സിലായോ? നിങ്ങളൊന്ന് വീട്ടിൽ നിന്ന് ഇവിടെ മനുഷ്യനെന്ന് ചോദിച്ച് ചോദിച്ച് മടുത്ത് കാണും. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും ഈ പറഞ്ഞതുപോലെ വീട്ടിൽ നിൽക്കാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ബീവറേജ് ഇല്ല, പെട്രോൾ ബങ്കില്ല, മറ്റുള്ള ഒരു സ്ഥാപനമില്ല, ഒരു കടയില്ല. അതാകുമ്പോൾ തലേ ദിവസം ഒരു ചെറുതൊക്കെ മേടിച്ച് സെറ്റാക്കി വീട്ടിൽ തന്നെ വെച്ചിട്ടിരുന്ന് പതുക്കെ കഴിച്ചിട്ടൊക്കെ ഇരിക്കും, അല്ലേ? വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ പണിമുടക്ക് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ ദേശീയ ഉത്സവമാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് ഇതിൻ്റെ ഒരു സുഖം വേറെയാണ്. നമ്മൾ ക്രിസ്മസും ഓണവും പിന്നെ ഈ പറയുന്ന പോലെ മറ്റുള്ള പിന്നെ വിഷുവൊക്കെ ആഘോഷിക്കുന്നത് പോലെ തന്നെ ദേശീയ പണിമുടക്ക് എന്ന് പറയുന്ന രീതിയിൽ ഒരു രണ്ടെണ്ണം ഒരു വർഷത്തെ ആവശ്യമാണ്. അതൊരു സുഖം തന്നെയാണ് കേട്ടോ. പക്ഷെ മണ്ടത്തരായി പോയി. ഇതൊക്കെ ഇത്തിരി കൂടെ ഒന്ന് സെറ്റപ്പായിട്ട്, അതായത് ജനങ്ങളിലേക്ക് നല്ല രീതിയിലൊന്ന് അറിയിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇച്ചിരി ഡ്രസ്സൊക്കെ എടുത്ത് തുണിയൊക്കെ എടുത്ത്, അല്ലേ, ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് ആഘോഷമാക്കാമായിരുന്നു. ഇന്നത്തെ ദിവസം ഒരു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു കോടിയൊക്കെ കൊടുത്ത് എങ്ങനെയുണ്ട്, അടിപൊളിയായിരുന്നല്ലേ? എൻ്റെ മുത്തേ. എന്തായാലും ഇപ്പം നമ്മുടെ ബീച്ചിൽ ഇപ്പം ഈ സൂര്യൻ താഴോട്ട് പോയി, ഏത് മച്ചാൻ താഴോട്ട് പോയി. അത് പുള്ളിക്ക് ഈ പണി മുടക്കും കാര്യങ്ങളൊന്നും പുള്ളി കേൾക്കത്തില്ല. അങ്ങനെ അദ്ദേഹം താഴോട്ട് പോയിട്ട് ഇപ്പോൾ ഡാർക്കായി വരെയാണ്. അപ്പോൾ ക്യാമറയുടെ വെട്ടം കുറയും. ഓക്കെ, അപ്പം ഞങ്ങളിതിപ്പോൾ എൻ്റെ വൈഫ് അവൾ രണ്ട് ഐസ്ക്രീം മേടിക്കാൻ പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പണിമുടക്കാശംസകൾ. ഓക്കെ.